ഹലോ നമസ്കാരമുണ്ട്, ശരത്താണ്. ഇന്നിവിടെ അടിപൊളി അടിപൊളി സെക്കൻഡ് സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ കേട്ടോ, നല്ല അടിപൊളി പുതിയ മോഡലുകളാണ്. ലീഫ്, റൗണ്ട്, അങ്ങനെ പല പല പാറ്റേൺസിലാണ് വന്നേക്കുന്നത് കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. നോക്കിയോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നമുക്ക് വേണമെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഉണ്ണികൾക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് മൂക്കുത്തി വേണമെങ്കിൽ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി അടിപൊളി ഡിസൈനുകളാണ് എത്തിയത് കേട്ടോ. നല്ല അടിപൊളി മോഡലുകൾ, 3 സ്റ്റോൺ, അവനെ റൗണ്ട്, അങ്ങനെ പല പല ടൈപ്പിൽ കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകളാണ്. നോക്കിക്കോളൂ, റൗണ്ട് ഷേപ്പ്, പിന്നെ ഫ്ലവർ, ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് സ്റ്റഡ് നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം. അവനെ മൂണ്, അതുപോലെ പല പല പാറ്റേൺസുകൾ കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എത്തിയേക്കണത്. സെക്കൻഡ് സ്റ്റഡുകള്, സെക്കൻഡ് സ്റ്റഡ് പല മൂക്കുത്തി, കുട്ടികളുടെ കമ്മലുകൾ കേട്ടോ. നോക്കിക്കോളൂ, നല്ല നല്ല പാറ്റേൺസുകൾ. അത് ബട്ടർഫ്ലൈ നോക്കിയേ, നല്ല വെറൈറ്റി ഡിസൈൻസ്, അടിപൊളി പാറ്റേൺസുകളാണ് കേട്ടോ. ഈ പ്രാവശ്യം നല്ല പുതിയ മോഡലുകളാണ്, നല്ല നല്ല പുതിയ കളക്ഷൻസുകളാണ് എത്തിയത് കേട്ടോ. അത് നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി ഡിസൈനുകൾ. സെക്കൻഡ് സ്റ്റഡ്, മൂക്കുത്തി, ഉണ്ണികൾ കമ്മലായിട്ട് ഉപയോഗിക്കാം. നോക്കിക്കോളൂ, നല്ല നല്ല പാറ്റേൺസുകൾ. പിന്നെ നമുക്ക് ആ മറ്റേ ജെ മോഡൽ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ. പിന്നെ റൗണ്ട് ഷേപ്പിൽ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ, റൗണ്ട് മോഡല്. പിന്നെ നമുക്ക് ആമ, അങ്ങനെ പല പല പാറ്റേൺസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ഒരുപാട് പുതിയ കളക്ഷൻസ് ആണ് എത്തിയത് സെക്കൻഡ് സ്റ്റഡുകൾ. നോക്കിക്കോളൂ, നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി മോഡലുകളാണ്. ഒന്നുകൂടി ഓടിച്ച് കാണിച്ചാലും നോക്കിക്കോളൂ, നല്ല അടിപൊളി ഡിസൈനുകൾ, പല പല പാറ്റേൺസിൽ, പല പല കളറുകൾ. നോക്കിക്കോളൂ, 3 കല്ല്, അതുപോലെ റൗണ്ട് കമ്മല്, നല്ല flower type, moon type, moon shape ഉണ്ട്. ജെ മോഡൽ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ബട്ടർഫ്ലൈ, പിന്നെ ആ റൗണ്ട്, ഇഷ്ടം പോലെ മോഡലുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകളാണ് ഈ പ്രാവശ്യം എത്തിയേക്കണത്. നോക്കിയോളൂ. അടുത്ത് ഞാൻ നോക്കിയോളൂ. അടുത്ത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കസ്റ്റമറെ മോൾഡിങ്ങിന്റെ ഒരു കുറച്ച് കമ്മൽ കാണിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കാണിച്ചു തരാം. നോക്കിയോളൂ, മോൾഡിങ്ങിന്റെ കമ്മലുകള്. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 2 ഗ്രാം, 2 ഗ്രാമിന് നോക്കി അടിപൊളി ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ. മോൾഡിങ്ങിന്റെ നല്ല ഭംഗിയുള്ള 2 ഗ്രാം. ഇത് നമുക്കൊരു 1.5 ഗ്രാമിന്റെ മോൾഡിങ് കേട്ടോ. ഇത് വെറും 1.5 ഗ്രാമേ ഉള്ളൂ കേട്ടോ. നോക്കിക്കോളൂ. ഇത് സ്റ്റോൺ ഡയമണ്ട് ഒന്നല്ല, സാധാരണ കല്ലുകളാണ് കേട്ടോ. ഇന്നലെ ഞാൻ കാണിച്ച ഡയമണ്ടാണ്, പക്ഷെ ഇന്ന് സാധാരണ കല്ലുകൾ മോൾഡിങ്ങിന്റെ അടിപൊളി അടിപൊളി കമ്മലുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ, പുതിയ മോഡലുകളാണ്. ഞാൻ അടുത്ത ഡിസൈൻ കാണിച്ചു തരാം. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 2 ഗ്രാമിന് താഴേക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ 1,900 ഉള്ളൂ. നോക്കിക്കോളൂ, റൗണ്ട് ഷേപ്പ് 1,900. അതുപോലെ അടുത്ത് കാണിച്ചു തരാം.
അടുത്ത മോൾഡിങ്ങിന്റെ വേറൊരു വെറൈറ്റി. പിന്നെ നമുക്കൊരു ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട് കേട്ടോ, സിമ്പിൾ ടൈപ്പ്. ഒക്കെ നല്ല നല്ല പുതിയ മോഡലുകളാണ് ഈ പ്രാവശ്യം എത്തിയത് കേട്ടോ. ഇതൊരു റൗണ്ട് ഷേപ്പാണ്. അടുത്ത് നമുക്കൊരു പൂ മോഡൽ നോക്കിയോളൂ, നല്ല അടിപൊളി പാറ്റേൺസ്. അതുപോലെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നോക്കിയോളൂ കേട്ടോ, മോൾഡിങ്ങിന്റെ വേറൊരു വെറൈറ്റി. പിന്നെ ഒരു ഞാലി ആയിട്ടാ, സിമ്പിൾ ആയിട്ടൊരു ഞാലി ടൈപ്പ്. പിന്നെ നമുക്കൊരു ചെറിയൊരു ഫ്ലവർ ടൈപ്പ് കാണിച്ചു തരാം, വെറൈറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ ഡയമണ്ട് ലുക്ക് സാധാരണ കല്ലുകളാണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലാണ്. പിന്നെ അടുത്തൊരു ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള മോൾഡിങ്ങിന്റെ ഒരു ഫ്ലവർ കമ്മല്. പിന്നെ നമുക്ക് അടുത്തത് കാണിച്ചു തരാൻ നോക്കിയോളൂ, രണ്ടെണ്ണം വെറൈറ്റി മോഡൽ മോൾഡിങ്ങിന്റെ കേട്ടോ. ഇത് നമുക്കൊരു ചെറിയൊരു ഞാലി വരുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. മോൾഡിങ്ങിന്റെ ചെറിയൊരു ഞാലി. ഇത് നമുക്ക് അടുത്തൊരു ഫ്ലവർ ടൈപ്പ് പൂ മോഡൽ കേട്ടോ. മോൾഡിങ്ങിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ട്രയാങ്കിൾ ഷേപ്പ്, വേറൊരു മോഡല്, നല്ല നല്ല അടിപൊളി പാറ്റേൺസുകളാണ് കമ്മലുകൾ. പിന്നെ ഫ്ലവറിന്റെ തന്നെ ഇത്തിരി വലുപ്പമുള്ളത് കേട്ടോ. ഇതൊരു ഫ്ലവർ. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ മോൾഡിങ്ങിന്റെ. പെട്ടെന്ന് വന്നാൽ നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകും. അതൊക്കെ പെട്ടെന്ന് സെയിൽ ആവണതാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി ആണ്, പുതിയ മോഡലുകളാണ്. നമ്മളിത് നോക്കിയോ, റിങ് ടൈപ്പ് മോൾഡിങ്ങിന്റെ റിങ്. കൂടുതൽ നമുക്ക് ഫ്ലവറാണ് വന്നേക്കണത് തോന്നുന്നു കേട്ടോ. ഇത് പാറ്റേൺസ് നല്ല അടിപൊളി അടിപൊളി ഡിസൈനുകളാണ് എത്തിയത്. നമ്മളിത് നോക്കിയോളൂ, ഫ്ലവറിന്റെ വേറൊരു മോഡല്, ചെറിയൊരു ഫ്ലവർ നോക്കിയോളൂ, പാറ്റേൺസുകൾ. മോൾഡിങ് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി നോക്കിയോളൂ, വെറൈറ്റിയാണ്, കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു വെറൈറ്റി മോഡലാണ്. അതുപോലെ ഇതൊരു സിമ്പിൾ കമ്മല്. ഇതൊക്കെ ഒരു 1.600 ആ റേഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ. 1.5 ഗ്രാം ആ റേഞ്ച്, 2 ഗ്രാം താഴേക്കേ ഉള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, ഒക്കെ എത്തിയാണ് മോൾഡിങ്ങിന്റെ. ഇതൊരു ഫ്ലവർ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു വേറൊരു വെറൈറ്റി നോക്കിയോ, ഹാർട്ടിന്റെ ഒരു മോഡൽ കേട്ടോ. ഹാർട്ടിന്റെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു ഫ്ലവറിന്റെ ഒരു മോഡല്. പിന്നെ നമുക്ക് വീണ്ടും ഒരു ഹാർട്ട്, പകുതി സ്റ്റോണും പകുതി പ്ലെയിൻ ടൈപ്പും.
നോക്കിക്കോളൂ, ഒരുപാട് പീസുകൾ മോൾഡിന് വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ GJ gold and diamonds പെട്ടെന്ന് പോകുന്നുള്ളൂ. അതൊക്കെ പെട്ടെന്ന് സെയിൽ ആവണ ഐറ്റാണ്. ഒക്കെ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള മോൾഡിങ്ങിന്റെ കുറെ കമ്മലുകളാണ്. പല പല ഷേപ്പിൽ ഹാർട്ട് ഉണ്ട്, സൂര്യൻ ഉണ്ട്, ഫ്ലവർ ഷേപ്പ് ഉണ്ട്, സ്ക്വയർ, ട്രയാങ്കിൾ, അങ്ങനെ പല പല ഷേപ്പിലാണ് മോൾഡിങ്ങിന്റെ കമ്മലുകൾ എത്തിയത് കേട്ടോ. അപ്പോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മോൾഡിങ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾഡിങ്ങിന്റെ കമ്മൽ ഞാൻ കാണിച്ചു. അതുപോലെ സെക്കൻഡ് സ്റ്റഡ് ഇപ്പൊ പുതിയതായി എത്തിയിട്ടുള്ളൂ, ഇന്നലെ എത്തിയിട്ടുള്ളൂ. ഇതൊക്കെ പെട്ടെന്ന് സെയിൽ ആവണ ഐറ്റാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ താല്പര്യമുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് എത്രയും പെട്ടെന്ന് നമ്മുടെ GJ gold and ഡയമണ്ട്സിലേക്ക് വന്നോളൂ. ഇതൊക്കെ പെട്ടെന്ന് സെയിൽ ആവണ ഐറ്റാണ് കേട്ടോ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഒരു നല്ല നമസ്കാരം പറയുന്നു. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിച്ചാൽ ഫോൺ നമ്പർ 9496993857. അപ്പൊ എല്ലാവർക്കും thank you.